അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, കുട്ടികളെ 7 വയസ്സ് മുതൽ നമസ്കാരം പരിശീലിപ്പിക്കുന്നത് പോലെ നോമ്പ് എടുപ്പിക്കേണ്ടതുണ്ടോ എന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികളുടെ കാര്യത്തിൽ പറഞ്ഞത്, 7 വയസ്സാകുമ്പോൾ നിങ്ങൾ അവരോട് നമസ്കരിക്കാൻ കൽപ്പിക്കണം. ഇനി 10 വയസ്സായിട്ടും അവർ നമസ്കാരം ശീലിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ പേരിൽ അവരെ ശിക്ഷിക്കണം എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. എന്നാൽ നോമ്പിൻ്റെ കാര്യം വരുമ്പോൾ നോമ്പ് കുട്ടികൾക്ക് നിർബന്ധമില്ല. എന്നാൽ അവർക്ക് നോമ്പനുഷ്ഠിക്കാൻ കഴിയും എന്ന സ്ഥിതിയാണെങ്കിൽ അതുമുതൽ എപ്പോഴാണോ അവർക്ക് നോമ്പനുഷ്ഠിക്കാനുള്ള പ്രാപ്തി എത്തുന്നത് അതുമുതൽ അവരെ നോമ്പെടുപ്പിച്ച് ശീലിപ്പിക്കണം. അത് 7 വയസ്സാണെന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്, 9 പറഞ്ഞവരുണ്ട്, 12 വയസ്സൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. പക്ഷെ പ്രായപൂർത്തി എത്താത്ത ഒരാൾക്ക് നോമ്പ് നിർബന്ധമില്ല. എന്നാൽ നോമ്പെടുപ്പിച്ച് ശീലിപ്പിക്കുന്നത് നല്ലതാണ്. സഹാബത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകൾ നമുക്ക് കാണാം. നുസവ്വിമു സിബിയാനന, ഞങ്ങൾ കുട്ടികളെ കൊണ്ട് നോമ്പെടുപ്പിക്കാറുണ്ടായിരുന്നു. വ നജഅലഹും അൽ ഉബത മിനൽ അഹിൻ, ഞങ്ങൾ അവർക്ക് ഈ ആടിൻ്റെയൊക്കെ തോല് കൊണ്ട് കളിപ്പാട്ടമുണ്ടാക്കും. എന്നിട്ട് ഫൈദാ ബക്ക അഹദുഹും അലത്വാം, ഭക്ഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് ഈ കുട്ടികൾ കരയുകയാണെങ്കിൽ അഴത്തൈനാഹുദാക്ക്, ആ കളിപ്പാട്ടം അവർക്ക് കൊടുക്കും. ഹത്താ യക്കൂന ഇൻദൽ ഇഫ്താർ, നോമ്പ് തുറക്കാൻ സമയം വരെ അങ്ങനെ അവരെ കളിപ്പിക്കുമായിരുന്നു എന്നതാണ്. അപ്പോൾ നോമ്പെടുക്കാൻ കഴിയുന്ന കുട്ടികളാണെങ്കിൽ അവരെ കൊണ്ട് നമ്മൾ നോമ്പ് ശീലിപ്പിക്കുന്നതാണ് നല്ലത്. പക്ഷെ അവർക്കൊരിക്കലും നോമ്പ് നിർബന്ധമില്ല. എന്നാൽ കുട്ടികളെ കൊണ്ട് നോമ്പെടുപ്പിക്കുന്നത് അവരുടെ ആരോഗ്യത്തെ ബാധിക്കും, അവരുടെ ആരോഗ്യത്തിന് ഹാനികരമാണ് എന്നുണ്ടെങ്കിൽ അവർ നോമ്പെടുക്കാൻ സ്വയം തയ്യാറായാൽ പോലും കുട്ടികളെ നോമ്പിൽ നിന്ന് തടയുകയാണ് വേണ്ടത്. അല്ലാഹു അലം.